ആര് കണ്ടാലും കൊതിച്ചു പോകുന്ന ഒരു സുന്ദര ഭവനം വന്നിട്ടുണ്ട് നമ്മുടെ മലപ്പുറം ജില്ലയിലെ ചോക്കാട് പഞ്ചായത്തിൽ. മക്കളെ, ഇതാ ഈ കാണുന്ന വീട്, അതും ഒരു ഗാർഡനിൽ അതിമനോഹരമായ സെറ്റിംഗ്സിൽ ഇതാ നിങ്ങൾക്ക് വേണ്ടി സുബൈർ ബാപ്പ കൊണ്ടുവന്നിട്ടുണ്ട്. ഈ വീടിനെ പറ്റി പറയുകയാണെങ്കിൽ ഈ വീട് 2500 സ്ക്വയർ ഫീറ്റ്, അതോടൊപ്പം 20 സെന്റ് ഭൂമിയിലാണ് ഈ വീട് നിർമ്മിച്ചിട്ടുള്ളത്. നിങ്ങളോട് പറയണേ, ചുറ്റുഭാഗം അത്യാവശ്യം നല്ല സ്പേസും കാര്യങ്ങളുണ്ട്, എത്ര വാഹനങ്ങൾ നിർത്താനുള്ള സൗകര്യമുണ്ട്. അതോടൊപ്പം ഈ വീട്ടിനകത്ത് നിങ്ങളോട് പറയണമെങ്കിൽ ചക്ക, മാങ്ങ, തേങ്ങ, ചിക്കു, അതോടൊപ്പം അടയ്ക്ക, അങ്ങനെ പറയുകയാണെങ്കിൽ പപ്പായ, അങ്ങനെ എല്ലാ സാധനവും എല്ലാം എല്ലാം നിങ്ങൾക്കായിട്ട് ഈ വീട്ടിൽ റെഡിയാണ്. നിങ്ങൾ നിങ്ങളുടെ കുടുക്കയും പാത്രവും ചട്ടിയും കൊണ്ട് വന്നാൽ മതി, നിങ്ങൾക്ക് താമസിക്കാം. എടുത്തു പറയേണ്ട കാര്യം, ഈ വീട് ഗ്രാനൈറ്റ് വീടാണ്. ഇതിന് ഗ്രൗണ്ട് ഫ്ലോർ മുഴുവനും ഗ്രാനൈറ്റും ഫസ്റ്റ് ഫ്ലോർ ടൈലുമാണ്. അപ്പൊ അതിമനോഹരമായ ഈ ഒരു വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ 9562746717. വറ്റാത്തൊരു കിണറുണ്ട്. നോക്കൂ നിങ്ങൾ, അതിമനോഹരമായ ഈ വീടിന് എല്ലാം കൊണ്ടും സെറ്റിങ്സ് ആണ് മക്കളെ. എല്ലാ നിലക്കും നിങ്ങൾക്ക് എല്ലാം റെഡിയാണ്. ഈ വീടിനകത്ത് തൊട്ടടുത്ത് ഇഷ്ടം പോലെ വീടുകളുണ്ട്, അയൽവാസികളുണ്ട്. നോക്കൂ നിങ്ങൾ, ഇഷ്ടം പോലെ വീടുകളുണ്ട്. ദാ നമ്മൾ ഈ വീടിന്റെ അകത്തേക്ക് അങ്ങ് പ്രവേശിക്കുകയാണ്. പിന്നെ നിങ്ങളോട് പറയാനുള്ളത്, വീട് നിങ്ങൾ ഇങ്ങനെ കണ്ടോളൂ, ഞാൻ എൻ്റെ സംസാരം ഒരു വൈക്കും പോകും, വീടൊരു വൈക്കും ഇങ്ങനെ കാണട്ടോ നിങ്ങൾക്ക്. അപ്പൊ നമ്മൾ സിറ്റ് ഔട്ട് കഴിഞ്ഞ് നമ്മൾ ഹാളിലേക്ക് വന്നു. അപ്പൊ നിങ്ങളോട് പറയാനുള്ളത്, ഈ വീട് നമ്മൾ ഉടമ എന്താണ് കൊടുക്കുന്നത് വെച്ചാൽ കുറച്ച് സാമ്പത്തികമായി ചെറിയൊരു ബാധ്യതയുണ്ട്. ഒരു 25 ലാക്ക് നമുക്ക് ബാങ്കിൽ അടക്കാനുണ്ട്. നിങ്ങൾക്ക് ആ ബാങ്ക് ലോൺ അങ്ങനെ നിലനിർത്തിയിട്ട് ബാക്കിയുള്ള പൈസ കൊടുത്താൽ മതി. ഉടമ എത്രയാണ് ഇതിന് ചോദിക്കുന്നത് എന്നതായിരിക്കും നിങ്ങളല്ലേ ചോദിക്കാൻ ആഗ്രഹിക്കുന്നത്. എന്താ ബാപ്പു നീ വില പറയാത്തത്? സാധാരണ സുബൈർ ബാപ്പുവിൻ്റെ വീഡിയോയിലെല്ലാം തുടക്കത്തിലെ വില പറയാറുണ്ട്. എന്താ ഇതിലിങ്ങനെ വൈകിപ്പിക്കുന്നത് കരുതും നിങ്ങൾ. വൈകിപ്പിക്കുന്നതല്ല, കാരണം വീടിനെ പറ്റി അങ്ങനെ പറഞ്ഞു പോയപ്പോൾ സമയം വൈകിയാണ്. അപ്പോൾ ഈ വീടിന് ഉടമ ചോദിക്കുന്നത് 69 ലക്ഷം രൂപയാണ്. മാറ്റ കച്ചവടമല്ല കേട്ടോ, റെഡി ക്യാഷ് കച്ചവടമാണ്. അപ്പോൾ മാറ്റത്തിന് നമ്മൾ ഓണർ താല്പര്യപ്പെടുന്നില്ല. നിങ്ങൾക്ക് മാറ്റത്തിന് പകരമായിട്ട് നിങ്ങൾക്ക് ലോൺ വേണമെങ്കിൽ നിർത്തിത്തരാം. ബാക്കി നിങ്ങൾ അദ്ദേഹത്തിന് പൈസ കൊടുത്താൽ മതി. പൈസക്ക് ചെറിയ ഗ്യാപ്പും കാര്യങ്ങളൊക്കെ നമ്മൾ വാങ്ങിത്തരാം. എല്ലാ നിലക്കും എല്ലാ സൗകര്യത്തും കണ്ടില്ല, അതിവിശാലമായ ബാത്റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്. ബെഡ്റൂമൊക്കെ വലിയ വലിയ ബെഡ്റൂമുകളാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീട് സ്വന്തമാക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടാവില്ലേ? സ്ക്രീനിൽ കാണുന്ന ആ നമ്പറിൽ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. നോക്കൂ നിങ്ങൾ, ചെയിൻ സ്റ്റെയർ കേസും കാര്യങ്ങളൊക്കെയാണ് കണ്ടത് നിങ്ങൾ. അപ്പോൾ ഈ വീട്ടിൽ നിങ്ങൾക്ക് ഒന്ന് ആന്തി ഉറങ്ങണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ മക്കളെ? അങ്ങനെയെങ്കിൽ നിങ്ങൾ എൻ്റെ നമ്പറിൽ വിളിക്കാം. വേറൊരു നമ്പർ തരാം, 9562746719. ഈ നമ്പറിൽ നിങ്ങൾക്ക് വിളിക്കാം. കിച്ചൺ നോക്കൂ നിങ്ങൾ, കിച്ചണും എല്ലാ നിലക്കും ഓക്കെയാണ്. കിച്ചൺ കൂടാതെ വർക്ക് ഏരിയ ഉണ്ട്.
വർക്ക് ഏരിയയും സെറ്റാണ് മക്കളെ. എല്ലാ നിലക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഈ അതിമനോഹരമായ വീട് സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന എൻ്റെ സഹോദരങ്ങളായാലും സഹോദരിമാരായാലും ഉടനെ വിളിക്കുക. ഒരു അർജന്റ് സെയിലാണ്, അതുകൊണ്ടാണ് നിങ്ങളോട് വിളിക്കാൻ പറയുന്നത്. ഇതുപോലുള്ള വീട്, കേരള സ്റ്റൈലുള്ള നല്ല വീടുണ്ടോ, അധികം പഴക്കമില്ലാത്ത വീടുണ്ടോ എന്ന് ചോദിക്കുന്നവരുണ്ടാവും. നമ്മുടെ ഓണർക്ക് ഈ വീട് വെക്കാൻ ഈ വീടും സ്ഥലവും പാടെ 1 കോടി രൂപയുടെ മുകളിൽ ചെലവ് വന്നിട്ടുണ്ട്. സത്യം നിങ്ങളോട് പറയുന്നത്. അപ്പോൾ നമ്മളിപ്പം ചോദിക്കുന്നത് എത്രയോ വില കുറച്ചാണ്. കണ്ടത് നിങ്ങൾ ഇതിൻ്റെ സ്റ്റെയർ കേസൊക്കെ നോക്കുമ്പോൾ ചെയിൻ കോണിയാണെന്ന് ഇതിന് പറയാം. ചെയിൻ സ്റ്റെയർ കേസ് എല്ലാ നിലക്കും നോക്കൂ നിങ്ങൾ. നമ്മൾ മുകളിലെത്തി, മുകളിലെ ഇതിൻ്റെ ഓപ്പൺ ഹാളിലെത്തി. ഓപ്പൺ ഹാളിൽ നമുക്ക് ഇവിടുന്ന് താഴോട്ട് നോക്കുമ്പോൾ ഭയങ്കര ഒരു ഭംഗിയില്ലേ. ഇവിടെ 2 ബെഡ്റൂമാണുള്ളത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ബാൽക്കണിയിലേക്ക് വരാം. ബാൽക്കണിയിൽ നിന്ന് നോക്കുമ്പോൾ ഓ വല്ലാത്ത വൈബല്ല മക്കളെ. നോക്കൂ എന്താ ഭംഗി. ഇഷ്ടം പോലെ വീടുകൾ, അയൽവാസികൾ. ബസ് റൂട്ടിൽ നിന്ന് 100 മീറ്റർ മാത്രമേ ഉള്ളൂ മക്കളെ. എല്ലാ വാഹനവും നമ്മളെ ഈ വീടിൻ്റെ മുറ്റത്തേക്കെത്തും. എല്ലാ വാഹനവും മുറ്റത്തേക്കെത്തും. എല്ലാ സൗകര്യങ്ങളുണ്ട്. പള്ളിയുണ്ട്, മദ്രസ ഉണ്ട്, അങ്ങനെ എല്ലാം നിങ്ങൾക്ക് എന്താണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത് അതെല്ലാം ഇവിടെയുണ്ട്. അപ്പൊ മക്കളെ, ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. നിങ്ങളെ സുഹൃത്തുക്കളുണ്ടാവും, അവരിലേക്കൊന്ന് എത്തിക്കൂ. നല്ലൊരു വീട്, കേരള സ്റ്റൈലിൽ അടിപൊളി വീട് വേണം എന്നാഗ്രഹിക്കുന്ന ആൾക്കാരിലേക്ക് നിങ്ങൾ ഇത് എത്തിക്കൂ. ഫൈനൽ റേറ്റ് എന്നുള്ളത് 65 ലക്ഷം രൂപയാട്ടോ. 69 ചോദിച്ചാലും 65 ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് ഞാൻ ഈ ഒരു വീട് വാങ്ങിത്തരാം. അപ്പൊ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന എൻ്റെ സഹോദരങ്ങളോടും സഹോദരിമാരോടും എന്താ പറയാനുള്ളത്? സുബൈർ ബാപ്പുവിൻ്റെ നമ്പറിൽ വിളിച്ചോളി. 9562746717, 9562746719 എന്ന നമ്പറിൽ നിങ്ങൾക്ക് വിളിച്ചാൽ വിളിപ്പുറത്ത് സുബൈർ ബാപ്പു ഉണ്ടാവും. വിളിച്ചാൽ കിട്ടാത്തവരോട് എന്താ പറയുള്ളത്? വാട്സപ്പിൽ ബന്ധപ്പെടുക. വിളിച്ചാൽ കിട്ടാത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സ്റ്റുഡിയോ വർക്കിലോ അല്ലെങ്കിൽ നമ്മൾ മറ്റു ബ്ലോഗിങ്ങിലോ അല്ലെങ്കിൽ ബിസിനസ്സുമായി ബന്ധപ്പെട്ടിരിക്കുമ്പോഴാണ് നിങ്ങൾക്ക് എന്നെ വിളിച്ചാൽ കിട്ടാത്തത്. അതുകൊണ്ട് നിങ്ങൾ വാട്സപ്പിൽ മാക്സിമം ബന്ധപ്പെടാൻ ശ്രമിക്കുക. അപ്പോൾ ഓക്കെ മക്കളെ, അടുത്ത വീഡിയോയിൽ കാണാം. ഈ വീഡിയോ കണ്ട എല്ലാ സുഹൃത്തുക്കളോടും എല്ലാ ചങ്ങളോടും ഒരിക്കൽ കൂടി നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. Okay, good bye.